വാത്തിക്കുടി പഞ്ചായത്തിൽ നടന്നുവരുന്ന ലൈഫ് മിഷൻ ഫ്ളാറ്റിന്റെ നിർമ്മാണം അനന്തമായി നീളുന്നു നാലു കോടി അമ്പത്തി അഞ്ച് ലക്ഷം രൂപ വകയിരുത്തി നിർമ്മാണം ആരംഭിച്ച ഇരുപത്തിയെട്ട് കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള ലൈഫ് മിഷന്റെ ഫ്ളാറ്റ് നിർമ്മാണം തികച്ചും അശാസ്ത്രീയമാണെന്ന് പൊതുപ്രവർത്തകരും നാട്ടുകാരും മാധ്യമങ്ങളും ഒക്കെ ചൂണ്ടിക്കാട്ടിയിട്ടും വേണ്ടത്ര അന്വേഷണം നടത്തുവാനോ പണികൾ പൂർത്തീകരിക്കാനോ അധികൃതർ തയ്യാറാകുന്നില്ലെന്ന ആക്ഷേപമാണിപ്പോൾ ഉയരുന്നത് പ്രളയ പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി ഇരുപത്തിയെട്ട് കുടുംബങ്ങൾക്ക് വാസയോഗ്യമായ വീടൊരുക്കു എന്ന ലക്ഷ്യത്തിലാണ് വാത്തിക്കുടി ഗ്രാമപഞ്ചായത്തിലെ മുരിക്കേശ്ശേരിക്ക് സമീപത്ത് മൂന്നാം ബ്ലോക്ക് കേന്ദ്രീകരിച്ച് ലൈഫ് മിഷൻ ഫ്ളാറ്റ് നിർമ്മാണം ആരംഭിച്ചത് നാല് ദശാംശം കോടി രൂപ ആദ്യഘട്ടം വകയിരുത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഫ്ളാറ്റിന്റെ നിർമ്മാണം ആരംഭിച്ചത് മൂന്ന് വർഷമാകുമ്പോഴും നിർമ്മാണം എങ്ങും എത്തിയിട്ടില്ല കാലതാമസം എന്നത് മാറ്റി നിർത്തിയാൽ പോലും ഫ്ളാറ്റിന്റെ ഘടനയിലും നിർമ്മാണത്തിലുമുള്ള ജനപ്രതിനിധികളും നാട്ടുകാരും ചൂണ്ടിക്കാട്ടിയിരുന്നു നിർമ്മാണത്തെ സംബന്ധിച്ചുള്ള നിരവധി മാധ്യമ വാർത്തകളും പുറത്തു വന്നിരുന്നു എന്നാൽ ഇവയൊന്നും മുഖവിലക്കെടുക്കാതെയാണ് നിർമ്മാണം തുടരുന്നത് ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും പലവട്ടം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ് പക്ഷേ ഇത് ഇപ്പോൾ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നു കൂടുതൽ ഫണ്ടിന് വേണ്ടിയിട്ട് കോൺട്രാക്ടർ ആപ്പ് അണി നിർത്തി വെച്ചിരിക്കുന്നു എന്നാണ് അറിയാനായിട്ട് സാധിച്ചത് ഇതിൻ്റെ ഈ പ്രതികൂലമായ കാലാവസ്ഥയിൽ പ്രത്യേക തരം നിർമ്മാണ രീതിയാണ് ഇതിൻ്റെ ഇരുമ്പ് കടലുകളും അതുപോലെ തന്നെ വീ ബോർഡുകളുമെല്ലാം തുരുമ്പെടുത്തും മഴയത്ത് ഒലിച്ചുമൊക്കെ നശിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട് എത്രയും വേഗം ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് അർഹരായ ആളുകൾക്ക് കൈമാറണമെന്നാണ് നമുക്ക് പറയാനായിട്ടുള്ളത് ഒരു വാസയോഗ്യമായ വീടിനു വേണ്ടി കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളുള്ള നാടാണ് കേരളം ആ സമയത്താണ് കോടികളുടെ കോടികൾ ചെലവഴിച്ചുകൊണ്ട് ഈ രീതിയിലേക്ക് കെടുകാര്യസ്ഥതയുടെ പ്രതിരൂപമായിട്ട് ഇത്തരം നിർമ്മാണ പ്രവർത്തികൾ മാറുന്നത് ഇരുമ്പ് ഗേഡറുകളിൽ നിർമ്മിക്കുന്ന നാല് നില ഫ്ളാറ്റിൽ മുറികൾ വേർതിരിക്കുന്ന സിമന്റ് ബോർഡുകൾ ഒഴികെ ബാക്കി നിർമ്മാണമെല്ലാം ഇരുമ്പിൽ തന്നെയാണ് ഇത് ഇലക്ട്രിക് ഷോർട്ട് സർക്യൂട്ട് ഉൾപ്പെടെയുള്ള വലിയ അപകടങ്ങൾക്കും ഇടയാക്കുമെന്നാണ് ആശങ്ക കരാറുകാർക്ക് സമയബന്ധിതമായി പണം ലഭിക്കാത്തത് മൂലം ഇതിനോടകം എട്ടോളം കരാറുകാർ പണികൾ ഉപേക്ഷിച്ച് പോവുകയും ചെയ്തു ഗുണമേന്മയില്ലാത്ത വസ്തുക്കൾ ഉപയോഗിക്കുന്നതായും ആദ്യഘട്ടത്തിൽ നടത്തിയ നിർമ്മാണ വസ്തുക്കൾ പലതും മാസങ്ങളോളം തുരുമ്പെടുത്ത് നശിച്ച ശേഷം വീണ്ടും ഇവ തന്നെ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നതും കെട്ടിടത്തിന് കൂടുതൽ ബലക്ഷയം ഉണ്ടാക്കുമെന്നാണ് ആക്ഷേപം ജില്ലയിൽ മറ്റിടങ്ങളിലും ഇത്തരത്തിലുള്ള ഫ്ളാറ്റുകൾ നിർമ്മിച്ചത് വിജയകരമല്ലെന്ന് കണ്ടെത്തിയിട്ടും കൂടുതൽ പണം അനുവദിക്കുവാനുള്ള കരാർ കമ്പനിയുടെ ശ്രമം ഉദ്യോഗസ്ഥരും കരാറുകാരും ചേർന്ന് നടത്തുന്ന വൻ തട്ടിപ്പാണെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു മുരിക്കാശ്ശേരിയിൽ നടന്നുവരുന്ന ലൈഫ് മിഷൻ ഫ്ളാറ്റിൻ്റെ നിർമ്മാണത്തിൽ വൻ അഴിമതിയാണെന്നും ശക്തമായ അന്വേഷണം വേണമെന്നുമാണ് ജനങ്ങളുടെ ആവശ്യം ന്യൂസ് ബ്യൂറോ മുരിക്കാശ്ശേരി